ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് സൈക്കിൾ ബാലൻസ് ഇല്ലെങ്കിൽ നമുക്ക് സ്കൂട്ടർ എങ്ങനെ പഠിക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പം ആദ്യം എന്ന് പറയുന്നത് നമ്മൾ വണ്ടി, ഞാൻ സൈക്കിൾ ബാലൻസ് ഇല്ലാതാണ് ഞാൻ സ്കൂട്ടി പഠിച്ചത് കേട്ടോ. ആദ്യത്തെ എന്ന് പറയുന്നത് നമ്മുടെ താക്കോല് ഓണാക്കി കൊടുക്കുക. താക്കോല് ഓണാക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ ഇതാണ് ലെഫ്റ്റ് ബ്രേക്ക്, ഇടത് ബ്രേക്ക് എന്ന് പറയുന്നത്. ഇടത് ബ്രേക്കിൽ നമ്മൾ കൈ വെച്ചേക്കണം. ഇതെന്ന് പറയുന്നത് ആക്സിലേറ്ററാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ താക്കോൽ ഓണാക്കിയിട്ട് ഇതിനെ ഒന്ന് സ്റ്റാർട്ടാക്കി കൊടുക്കണം. അപ്പോൾ വണ്ടി സ്റ്റാർട്ടായി. നമുക്ക് പേടിക്കേണ്ട ഒരു കാര്യമില്ല. സൈക്കിൾ ബാലൻസ് ഉണ്ടെങ്കിൽ നമുക്ക് പേടിക്കേണ്ട ഒരു കാര്യമില്ല കേട്ടോ, ഏതായാലും ഒരു കാര്യമില്ല. പക്ഷെ ഞാൻ പഠിച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എൻ്റെ മാമിയുടെ മോളനാണ് എന്നെ പഠിപ്പിച്ചത്. പഠിപ്പിച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അവൾ എന്ത് ചെയ്യുമെന്ന് അറിയാമോ? സ്കൂട്ടിയാണ്, ചെറിയ പെപ്പയാണ് സ്കൂട്ടി, ചെറിയതാണ്. വണ്ടി സ്റ്റാർട്ടാക്കാതെ വണ്ടിയെ നമ്മൾ തള്ളി ഉന്തി ഇങ്ങനെ കാലുകൊണ്ട് തുഴഞ്ഞു തുഴഞ്ഞു പോകും. പക്ഷെ അത് ഭയങ്കര പാടായിരുന്നു. നമുക്ക് നല്ല മസിൽ പെയിനും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് ആക്സിലേറ്ററാണ്, ഇത് വലത് ബ്രേക്കാണ്. അപ്പോൾ ഈ ആക്സിലേറ്റർ നമ്മൾ പതിയെ ഇങ്ങനെ കൊടുക്കുക. കൊടുക്കുമ്പോൾ വണ്ടി അങ്ങ് പോകും. പക്ഷെ ബ്രേക്കിൽ നമ്മൾ നമ്മൾ കൈ വെച്ചേക്കണം. ഇത് ബാക്കിലോട്ട് പോകും. അപ്പം ഞാൻ ഇങ്ങനെ കൊടുക്കുകയാണ്. എന്നിട്ട് രണ്ട് കാലും നമ്മൾ തറയിലിങ്ങനെ നല്ലതുപോലെ പിടിച്ച് പോകണം. രണ്ട് കാലും നല്ലതുപോലെ പിടിച്ചങ്ങ് പോവുക, രണ്ട് കാലും. പക്ഷേ എന്ന് പറയുന്നത് നമുക്ക് വണ്ടി നിർത്തണം എന്നതാണ് ഈ ബ്രേക്കിലൊന്ന്, ഈ ബ്രേക്ക് ഇടത് ബ്രേക്കിലൊന്ന് അമർത്തി പിടിച്ചിട്ട് വണ്ടി നിർത്തും. ആക്സിലേറ്റർ കൊടുക്കേണ്ട കാര്യമില്ല. വളരെ ഈസി ആയിട്ട് പഠിക്കുന്ന ഒരു ദിവസം കൊണ്ട് നമുക്ക് തന്നെ ഒരു മണിക്കൂർ കൊണ്ട് അങ്ങനെ ഒത്തിരി പേര് പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ വണ്ടി പഠിച്ചുകൊണ്ട് പോയി, പിന്നെ പോയി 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 വരുമ്പോഴത്തേക്ക് എന്ത് ചെയ്യണം, ഈ ഇടത് കാല് ഇടത് കാല് പതിയെ പതിയെ ഇങ്ങനെ കൊടുത്ത് വണ്ടി ഓടി. അപ്പോൾ കാല് താഴെ പോവും, മുകളിൽ വെച്ച് പോകണം. അപ്പം നമ്മളെ ധൈര്യം പോലെ ആയിരിക്കും. പക്ഷെ ഒരു കാരണവശാലും പേടിക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പം ഇടത് കാലിങ്ങനെ ബാക്കിലോട്ട് പോകണം. ഇടത് കാലിങ്ങനെ വെച്ച് പതിയെ പതിയെ കൊന്നി കൊന്നി ഇങ്ങനെ ഏന്തി ഏന്തി പോവുക. അപ്പോൾ അത് കുറേ ദൂരം പോയി അത് ഒരു ബാലൻസ് ആയതിനു ശേഷം എന്ത് ചെയ്യണം, ഇടത് കാല് വെച്ചതിന് ശേഷം ഈ വലത് കാല് പതിയെ പതിയെ നമ്മൾ വെച്ച് രണ്ട് കാല് ഒരുമിച്ച് വെക്കാൻ വേണ്ടി ശ്രമിക്കണം. പക്ഷെ വണ്ടി ചരിയാൻ പാടില്ല, വീഴാൻ പാടില്ല, ഒന്നും പാടില്ല. അത് നമ്മളെ പേടി പേടി ഒരു കാരണവശാലും സ്കൂട്ടി പഠിക്കുന്നവർ, എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് പേടിക്കേണ്ട ഒരു കാര്യമില്ല, ഏതായാലും ഒരു കാര്യമില്ല കേട്ടോ. അപ്പം നമ്മൾ പോകുന്നു, അപ്പം നമ്മൾ പഠിച്ചു, അപ്പം നമ്മൾ കാല് വെച്ച് പോവുകയാണ്. അവിടെ നിന്നാൽ മതി, കാല് വെച്ച് പോയി. ഇനി ബാക്കിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ നിന്നാൽ മതി, പോയാൽ.
ആളെ.
ഇനിയെന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യും, വണ്ടി കാല് വെച്ച് മുന്നോട്ടിച്ച് പഠിച്ച് ഇങ്ങനെ പോകണം. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് പോകാം. പിന്നെ എന്ന് പറയുന്നത് എന്ത് കാര്യം എന്ന് പറയുമോ, നമ്മൾ റോഡിൽ കൂടെ പോകുമ്പോഴും ഇടത് സൈഡ്, ആ ഇടത് സൈഡ്, അതായത് ഇറക്കം വാക്ക് പോകുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട പിടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇറക്കം വാക്കിന് പോകുമ്പം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ?
ഉം.
ബ്രേക്കിൽ, ഈ ഇടത് ബ്രേക്കിൽ കൈ പിടിച്ച് ആക്സിലേറ്റർ കൊടുക്കണമെന്നില്ല. പതി ഇവിടെ ഇപ്പം ഇറക്കമില്ല കേട്ടോ, പതിയെ അങ്ങ് പോവുക, പതിയെ അങ്ങ് പോവുക. എന്നിട്ട് നമ്മൾ കറക്റ്റായിട്ട് പോവുക. അതുപോലെ തേരി വാക്കിന് വരുമ്പോൾ, തേരി വാക്കിന് അഥവാ നമ്മൾ ഇറക്കം വാക്കിന് പോകുമ്പോൾ വണ്ടി നമ്മൾ ആക്സിലേറ്റർ കൊടുത്തില്ലെങ്കിലും വണ്ടി സ്പീഡിൽ അങ്ങ് പോവുകയാണെങ്കിൽ ചെയ്യാനുള്ളത്, പതിയെ ഈ വലത് ബ്രേക്കില്ലേ, വലത് ബ്രേക്ക് അമർത്തി പിടിക്കണ്ട, വെറുതെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്താൽ മതി. രണ്ട് ബ്രേക്കിനെയും കൂടെ അമർത്തി പിടിച്ചാൽ വണ്ടി തൂക്കിയെടുത്ത് അടിക്കും കേട്ടോ. അതുപോലെ തിരിച്ചു വരുമ്പോഴും, നമ്മൾ തിരിച്ചു വരുമല്ലോ, തിരിച്ചു വരുമ്പോഴോ അല്ലെങ്കിൽ കയറ്റം കയറ്റം കയറി വരുമ്പോൾ ബ്രേക്കിൽ പിടിക്കേണ്ട കാര്യമില്ല, ആക്സിലേറ്ററിൽ കൊടുത്തങ്ങ് പോയാൽ മതി. ആ തേരി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് ബ്രേക്ക് പിടിച്ച് പോകാം. ബ്രേക്കിൽ കൈയിരിക്കാം, കുഴപ്പമില്ല, പിടിക്കാണ്ട കാര്യമേ ഇല്ല. അപ്പോൾ നമുക്ക് ഒറ്റ ദിവസം ഒറ്റ ദിവസം ഒന്നും സൈക്കിൾ ബാലൻസ് ഇല്ലെങ്കിലും സൈക്കിൾ ബാലൻസ് ഉണ്ടെങ്കിലും, സൈക്കിൾ ബാലൻസ് ഇല്ലാത്ത ഒത്തിരി പേര് നല്ലവണ്ണം പഠിച്ചു, നല്ല രീതിക്ക് വണ്ടി ഓടിച്ചുകൊണ്ട് പോകും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ഉള്ളത്. അപ്പോൾ പേടി എന്നുവെച്ചാൽ നമുക്ക് പേടി വരാൻ പാടില്ല, ഞാൻ വീഴോ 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 എന്ന് പറഞ്ഞ് പേടി വരാൻ പാടില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കും. പിന്നെ ഇതിന് പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ വളവൊക്കെ എത്തുമ്പോൾ നമ്മൾ മസ്റ്റായിട്ട് ഹോൺ അടിക്കണം കേട്ടോ. ജംഗ്ഷൻ വളവ് ഒക്കെ എത്തുമ്പോൾ മസ്റ്റായിട്ടും ഹോൺ അടിച്ചേ പറ്റുള്ളൂ. പിന്നെ എന്ന് പറയുന്നത്, നമുക്ക് വലത്തോട്ട് പോകണമെങ്കിൽ ഇതിൽ സിഗ്നലുണ്ട്. ആ സിഗ്നൽ കൊടുത്ത് നമ്മൾ ഈ മിററിൽ കൂടെ നോക്കണം, പുറകേന് വണ്ടി വരുന്നോ ഇല്ലയോ എന്ന്. അല്ലാതെ നമ്മൾ കയറിപ്പോയാൽ പുറകേന് വരുന്ന വണ്ടി നമ്മളെ കയറ്റി ഇറക്കി കൊണ്ടുപോകും. അപ്പോൾ ഇങ്ങനത്തെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒക്കെ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബൈ. നിക്ക് ഇനി നിക്ക് ഇനി നില്ല് നില്ല്.
എന്നാ സമയം.